ഹലോ, നമുക്കിന്നൊരു അവൽ വിളയിച്ചത് എങ്ങനെയാണ് ചെയ്യാമെന്ന് കണ്ടു നോക്കിയാലോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്കാണ്. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഏകദേശം 1.5 കപ്പോളം അവലെടുത്തിട്ടുണ്ട്. ഈ എമൗണ്ട് കണ്ട് പേടിക്കണ്ട, കാരണം നമ്മളിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് ചുരുങ്ങി വരും. അതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചൂടാക്കുമ്പോൾ അവലൊക്കെ നന്നായി ചുങ്ങി നല്ല ക്രിസ്പി ആയിട്ട് വരണം. ആ പരുവം വരെ നമ്മൾ ചൂടാക്കി എടുക്കണം. അത് ക്രിസ്പി ആയോ എന്ന് അറിയാനായിട്ട് നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ച് നോക്കുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് വരണം. മാത്രമല്ല ക്രിസ്പി ആകുമ്പോൾ നമുക്ക് അതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് ക്രിസ്പി ആയോ ഇല്ലയോ എന്ന്. ഇങ്ങനെ പൊടിച്ച് നോക്കുമ്പോൾ നന്നായി പൊടിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നന്നായി ക്രിസ്പി ആയി. അതിനുശേഷം അതിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കരപ്പാനി കുറച്ച് ഉപ്പ് ചേർത്ത്, ഒരു സ്വല്പം ഉപ്പ് മാത്രം ചേർത്താൽ മതി, മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ മധുരമുള്ള എന്തിലും കുറച്ച് ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ മധുരം ഒന്ന് ബാലൻസായി കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ശർക്കരപ്പാനി അവലിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഗ്രേറ്റഡ് കോക്കനട്ട് ചേർക്കാവുന്നതാണ്. നമ്മൾ നാളികേരം ചേർത്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേക സ്വാദാണ്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ശർക്കരപ്പാനി അവലിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ എന്നാൽ വളരെ ഈസി ആയിട്ടുള്ള അവൽ വിളയിച്ചത് തയ്യാറായി. ഇത് നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഹെൽത്തി ആയിട്ട് കഴിക്കാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും നെയ്യിൽ വറുത്തെടുത്ത് ചേർക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നേന്ത്രപ്പഴം ഇരിപ്പുണ്ടെങ്കിൽ അത് നെയ്യിലൊന്ന് വാട്ടിയിട്ട് ഇതിലേക്ക് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.